ഈ കാണുന്ന സ്ഥലം നമ്മുടെ പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ കോട്ടയക്കുളം, കോരഞ്ചിറ കോട്ടയക്കുളം എന്നൊക്കെ പറഞ്ഞൊരു ഭാഗമാണ് കേട്ടോ. ഈ മെയിൻ റോഡ് ഒരു മലയോര ഹൈവേ ഒക്കെയാണ്. അപ്പോൾ ഇത് വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഈ സ്ഥലത്തേക്ക്, ഇതിൻ്റെ അടുത്തൊരു റബ്ബറും തോട്ടമാണ് നമുക്ക് വിൽക്കാനുള്ളത്. അപ്പോൾ ഈ റബ്ബറും തോട്ടത്തിലേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അപ്പോൾ ഇത് ബസ് റൂട്ടാണ്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്നും നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്നൊരു 1.5 കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ റബ്ബറും തോട്ടത്തിലേക്കുള്ളത്. അതിലേക്ക് പോകുന്ന വഴിയാണ്. ഇതും ബസ് റൂട്ടാണ്. അപ്പോൾ നമ്മുടെ തോട്ടത്തിലേക്ക് ജസ്റ്റ് ഈ ബസ് റൂട്ടിൽ നിന്ന് ഒരു 300-350 മീറ്റർ ഉള്ളിലേക്കായിട്ട്, അതിപ്പോൾ മണ്ണ് വഴിയാണ് കേട്ടോ, നല്ല വീതിയുള്ള വഴിയോടുകൂടെ, വഴി സൗകര്യത്തോടു കൂടെ. കാരണം പണ്ട് ഇതിൽ റബ്ബർ മരം ഉണ്ടായിരുന്നപ്പോൾ ഈ മരമൊക്കെ മുറിച്ച് ലോറി വന്നു പോയിട്ടുള്ള വഴിയാണിത്. അപ്പോൾ നല്ല വീതിയുണ്ട്. ഇതിപ്പോൾ രണ്ട് സൈഡും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ കാറ് പോലത്തെ വണ്ടി അങ്ങനെയുള്ള വീതിയുള്ള വണ്ടികൾ വരുന്നത് കൊണ്ട് ആ ഭാഗത്ത് പുല്ലില്ല എന്നുള്ളത്. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ അങ്ങനെ പുല്ല് മുളച്ച് കിടക്കുകയാണ്. മുളച്ചത് കൊണ്ട് നമുക്ക് വീതിയില്ലായ്മ തോന്നാം. അപ്പോൾ ഇത് ഇവിടെ നിന്നാണ് ഈ സ്ഥലത്തിൻ്റെ അതിര് തുടങ്ങുന്നത്. കാട് വെട്ടാത്തത് കൊണ്ട്, അതായത് ഈ പുല്ലടിക്കാത്തത് കൊണ്ട്, മെഷീൻ വെച്ച് പുല്ലടിക്കാത്തത് കൊണ്ട് നമുക്ക് എല്ലാ ഭാഗവും പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു താമസിക്കാൻ പറ്റാവുന്ന ഒരു വീടും ഒരു മറ്റേ പുകപ്പുരയൊക്കെ ഉണ്ട്. അതാണ് അപ്പുറത്ത് കാണുന്ന ഒരു ഷെഡ്, അവിടെ പുകപ്പുരയൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ടോട്ടലി 5 ഏക്കറയാണ്. 5 ഏക്കറയിൽ റബ്ബർ ബോർഡിൻ്റെ കണക്കനുസരിച്ചിട്ടുള്ള റബ്ബർ വെച്ചിട്ടുണ്ട്. കുറേ പിന്നെ തേക്കും തൈകൾ വെച്ചിട്ട് അത് അത്യാവശ്യം വണ്ണം ആയി തുടങ്ങുന്നു കേട്ടോ. നല്ല വ്യൂ കിട്ടുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ 105 ഇനം റബ്ബറാണ്. 105 ഇനം റബ്ബർ ഏക്കറയ്ക്ക് ഒരു 180 റബ്ബർ വെച്ചിട്ടാണെന്ന് തോന്നുന്നു കണ്ടോ. അങ്ങനെ ആയിട്ടുള്ള റബ്ബർ തോട്ടം. അപ്പോൾ ഇതിപ്പോൾ പുല്ല് വെട്ടിയതിന് ശേഷം ഒരു വീഡിയോ എടുത്താൽ മതി എന്നാണ് നമ്മളോട് ആദ്യം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഒരു ഏക്കറയ്ക്ക് 18 ലക്ഷം രൂപയാണ്. ഒരു ഏക്കറയ്ക്ക് 18 ലക്ഷം രൂപ. പറമ്പ് കാറ്റഗറിയാണ്. നമുക്ക് ആ കാണിച്ച ടാർ റോഡിൽ നിന്ന്, ആദ്യം കാണിച്ച അങ്ങനത്തെ ടാർ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ 350 മീറ്റർ ഇതേ കാണുന്ന മണ്ണ് വഴിയിൽ നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ കുന്നും മലയും കയറ്റമൊന്നുമല്ല, ഒരു ഏകദേശം ഒരു 70% നിരപ്പായി കിടക്കുന്ന പറമ്പ്. അപ്പോൾ ഇതിന് വില പറഞ്ഞ് ഞാൻ പറഞ്ഞു ഏക്കർ ഒന്നിന് 18 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് എന്തെങ്കിലുമൊക്കെ വില ചെറിയ രീതിക്ക് വീണ്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ പോയിട്ടുണ്ട്. താമസയോഗ്യമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം കേട്ടോ. ഇതിൻ്റെ പുറകിലേക്ക് വീണ്ടും ഒരു 10 ഏക്കറയും കൂടെ അവിടെ കൊടുക്കാനുണ്ട്. അത് ഇവരുടെ ബന്ധുവിൻ്റെയാണ്. അപ്പോൾ ആദ്യം ഇത് വേണമെങ്കിൽ ഒരു 5 ഏക്കർ സ്ഥലം കൊടുക്കും. ഇനിയിപ്പോൾ അതും 15 ഏക്കറുമായിട്ട് ഒന്നിച്ചാണെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ കൊടുക്കും. അപ്പോൾ 3 ഫേസ് ലൈനൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ട്. ഈ പറമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണാൻ നല്ല വ്യൂ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിസോർട്ട് പോലത്തെ സംഭവങ്ങൾക്കൊക്കെ തുടങ്ങാൻ പറ്റുന്ന രീതിക്കുള്ള നല്ല വ്യൂ കിട്ടുന്ന ഒരു ഏരിയയിലാണ്. ഇത് കാട് വെട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തൊന്നും കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതായത്. അപ്പോൾ ഇത് റബ്ബർ വെച്ചിട്ട് ഏകദേശം ഒരു 6 വർഷം 7 വർഷമൊക്കെ ആവുന്നു. അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നോക്കണ്ട, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണാനായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ കിട്ടുന്നൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കണ്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക. ഞങ്ങളുടെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം വരുന്നത് കേട്ടോ, കിഴക്കഞ്ചേരി. അപ്പോൾ ആ കാണിച്ച ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ ഉള്ളിലേക്ക്. എന്തായാലും മുഴുവനായിട്ട് കണ്ടതിന് ശേഷം വിളിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.